Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ സോഷ്യൽ മീഡിയ ചർച്ച കൂടുതൽ നടക്കുന്നത് Gabri പുറത്താകും, പുറത്താവില്ല, പുറത്താകും, പുറത്താവില്ല, ഇത് തന്നെയാണ് ചർച്ച. ജനങ്ങൾക്ക് തന്നെ സത്യത്തിൽ ഇതിൻ്റെ അകത്ത് പുറത്താവണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പുറത്താവില്ലായിരിക്കും, അഭിഷേകമായിരിക്കും പുറത്താവുന്നത്. ഇങ്ങനെ ഒരു ചർച്ചയിലേക്കാണ് പോകുന്നത്. അതിൻ്റെ കാര്യം എന്താ വെച്ചാൽ ബി ബിയിലുള്ള വിശ്വാസക്കുറവ്, ബി ബി അവിടെ ഗബ്രിയെ പിടിച്ച് നിർത്തും എന്നുള്ളത് കൊണ്ടാണ് Gabri പുറത്താവില്ല എന്നൊരു വിശ്വാസം വരുന്നത്. പിന്നെ സേഫ് ഗെയിം കളിച്ച് ചുമ്മാ വാഴ പോലെ നിൽക്കുന്ന ആൾ തന്നെയാണ് അഭിഷേക്. അഭിഷേകമൊക്കെ പുറത്ത് പോകേണ്ടതാണ്. പക്ഷേ എന്നാലും ജനങ്ങൾക്ക് ഏറ്റവും വെറുപ്പുള്ളത് ഓൺലൈൻ പോളിങ്ങിലൊക്കെ ജനങ്ങൾ ഒട്ടും സപ്പോർട്ട് ചെയ്യാത്ത ആൾ Gabri തന്നെയാണ്. അതുകൊണ്ടാണ് Gabri പുറത്ത് പോകുന്നത്. എന്നാൽ Bigg Boss ഇൻ്റെ ഭാഗത്തുനിന്ന് നോക്കുമ്പം Gabri ജാസ്മിൻ കോംബോ നെഗറ്റീവ് ആണെങ്കിലും ആദ്യം തൊട്ടേ ആ ഷോയെ ഇത്രയും റേറ്റിങ്ങിലേക്ക് ഉയർത്തിയതിൻ്റെ മെയിൻ പങ്ക് അവർ തന്നെയാണ്. പക്ഷേ അതിൻ്റെ മറുസൈഡ് പറയുകയാണെങ്കിൽ ഇപ്പം ജനങ്ങളത് വെറുത്തു. ജനങ്ങൾക്ക് ഇനി അതിൻ്റെ അകത്ത് ഒരു ആകാംക്ഷയില്ല, അത് കാണാനും ഇഷ്ടമല്ല. ആദ്യകാലത്ത് ഇവർ ഫ്രണ്ട്സാണോ ഇവർ പ്രണയിക്കുകയാണോ എന്നൊക്കെയുള്ള അറിയാനുള്ള ഒരു ആകാംക്ഷയും ഒക്കെ ഇതിൻ്റെ അകത്ത് നിലനിന്നിരുന്നു. ഇപ്പം പക്ഷേ ഇവർ ഇവർ പറയുന്നത് എന്താന്ന് പോലും നമുക്ക് മനസ്സിലാകില്ലാത്ത ലെവലിലോട്ട് എത്തിപ്പോയിട്ടുണ്ട്. അതായത് കണ്ണിലുണ്ട് പ്രണയം, കയ്യിലില്ല. പുതിയ പുതിയ നിർവചനങ്ങൾ പ്രണയത്തിന് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ് ജാസ്മിൻ. പിന്നെ സിബിൻ പുറത്ത് വന്നിട്ട് പറയുന്നത് ഇത് മുഴുവൻ മെലോ ഡ്രാമയാണ്, സിബിൻ അവർ രണ്ടുപേരൂടെ കൂടി നടത്തുന്ന ഒരു മെലോ ഡ്രാമയാണിത്, ഒന്നും വിശ്വസിക്കണ്ട, ഒരു ഇതും വിശ്വസിക്കണ്ട, മൊത്തം ഡ്രാമയാ എന്നുള്ള രീതിയിൽ അവിടെ കിടന്ന് അലറി കരയുന്ന അതുപോലും ഡ്രാമയായിരുന്നു എന്നാണ് സിബിൻ പറയുന്നത്. അപ്പോൾ എങ്ങനെ പല കാര്യങ്ങൾ ചിന്തിക്കുമ്പോഴും ഈ ഇവർ Jabri കുഞ്ഞുങ്ങളുടെ ഗോഷ്ഠികളിൽ താല്പര്യം കുറഞ്ഞു ജനങ്ങൾക്ക്. അതുകൊണ്ട് മുന്നോട്ട് ജനങ്ങൾക്കത് കാണാൻ ഇഷ്ടമില്ല. അത് Bigg Boss ഇന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ Bigg Boss ഇനി ചിലപ്പോൾ ശ്രദ്ധിക്കുന്ന കാര്യം, ഈ Gabri പുറത്ത് പോയതിന് ശേഷം ജാസ്മിൻ എങ്ങനെ കളിക്കുമെന്ന് അറിയാൻ ജനങ്ങൾക്കൊരു താല്പര്യമുണ്ട്, ഒരാകാംക്ഷ നിൽപ്പുണ്ട്. കാരണം ഇവിടെ അവിടെ റെസ്മിൻ പറയുന്ന അയ്യോ Gabri ഇല്ലെങ്കിൽ ജാസ്മിൻ ഇല്ല, ജാസ്മിൻ പിന്നെ ഉണ്ണത്തുമില്ല ഉറങ്ങത്തുമില്ല ഒന്നുമില്ല, അവൾ ഗെയിം പോലും കളിക്കില്ല, ചിലപ്പോൾ അവൾ ക്വിറ്റ് ചെയ്തെന്നും ഇരിക്കും എന്നൊക്കെയാണ് റെസ്മിൻ ഗബ്രിയോട് പറഞ്ഞു കൊടുക്കുന്നതായിട്ട് നമ്മൾ കേട്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ Gabri പുറത്ത് പോയാൽ ജാസ്മിൻ എന്ത് ചെയ്യും എന്നറിയാൻ ജനങ്ങൾക്കൊരു താല്പര്യമുണ്ട്. ടോട്ടലി എങ്ങനെ നോക്കിയാലും ഗബ്രിയോട് ഒരു സപ്പോർട്ടും ജനങ്ങൾ കൊടുക്കുന്നില്ല. പക്ഷേങ്കിൽ വേറൊരു കാര്യം കൂടെ പറയണം, ബീബി ഗബ്രിയെ പുറത്ത് വിടില്ല എന്ന് പറയുമ്പോൾ തന്നെ പുറത്ത് വിടാനുള്ള ഒരു പണി Gabri അവിടെ ബീബി ചെയ്തിട്ടുണ്ട്. അതായത് ഈ പവർ റൂമിൽ നിന്ന് എങ്ങനെയാണേലും ഗബ്രിയെ പുറത്തെത്തിച്ചതിൻ്റെ പിന്നിൽ ബീബിയുടെ കൈകളുണ്ട്. അത് അങ്ങനത്തെ ഒരു ടാസ്ക് കൊടുത്ത് അവരെ രണ്ടുപേരും പുറത്താക്കിയിട്ടാണല്ലോ നന്ദനയും സായിയും പവർ റൂമിൽ കയറിയത്. അപ്പം ശരിക്കും ജനങ്ങൾക്ക് വോട്ട് വോട്ടിൻ്റെ പ്രകാരം ജനങ്ങൾക്ക് ജനങ്ങളുടെ ഇഷ്ടം എന്താണ്, ഇഷ്ടക്കുറവ് കാണിക്കാനുള്ള ഒരു അവസരം തന്നതിൻ്റെ പുറകെ ബീബിയുണ്ട്. അപ്പോൾ ബീബി മിക്കവാറും ഇനി കൂടുതൽ ഇതിൽ കൂടുതലൊന്നും ഗബ്രിക്ക് നമുക്ക് ഗെയിം ഇവർക്ക് ഗബ്രിയല്ല ഇവർക്ക് രണ്ടുപേർക്കും ജാസ്മിനും ഇവർക്കും ആ ഒരു കോംബോ വെച്ച് മെലോ ഡ്രാമ കാണിച്ച് ജനങ്ങളെ പറ്റിക്കാനുള്ള അവസരമില്ല. കഴിഞ്ഞു, കയ്യിലുള്ള സ്റ്റോക്കൊക്കെ കഴിഞ്ഞു. ഇനിയുള്ളത് എന്താണെന്ന് വെച്ചാൽ Gabri പോകുന്നതിന് ശേഷം ജാസ്മിൻ എങ്ങനെയാണ് നിൽക്കുക, അല്ലെ ജാസ്മിൻ എങ്ങനെയാണ് ഗെയിം കളിക്കുക എന്നറിയാനുള്ള ഒരു ആകാംക്ഷയുണ്ട്. അങ്ങനെയൊക്കെ നോക്കുമ്പം Gabri ഇന്ന് പുറത്താകാം, lalettan വന്ന് Gabri എൻ്റെ അടുത്തേക്ക് വന്നോളൂ എന്ന് പറയാനുള്ള ഒരു ചാൻസാണ് ഞാൻ നോക്കിയിട്ട് കാണുന്നത്. എന്നാൽ പലരും പറയുന്ന അഭിഷേകാണെന്ന് പുറത്താകുക, ഗബ്രിയെ ഇനിയും അവിടെ പിടിച്ചു നിർത്തുന്നു. പക്ഷേ ഇവരുടെ കോംബോ ജനങ്ങൾക്ക് ഛർദ്ദിക്കുന്ന അവസ്ഥയിലെത്തിയിട്ടുണ്ട്. അതേ സമയത്ത് അർജുനും ശ്രീതുവായിട്ടുള്ള കോംബോ കുറച്ചൊക്കെ ജനങ്ങൾക്ക് പിന്നെ ഇഷ്ടമായി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇവരുടെ കോംബോ ഛർദ്ദിക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ എത്തിക്കുന്നത്. അത് ഇനിയും കാണിച്ചുകൊണ്ട് അവിടെ നിൽക്കുകയെന്ന് പറഞ്ഞാൽ കേൾക്കണ്ടെന്ന് ജനങ്ങൾ പറയുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ റേറ്റിങ്ങിൽ ഇപ്പോൾ ഒരാഴ്ചയായിട്ട് കുറവും വന്നിട്ടുണ്ട്. അങ്ങനെയെല്ലാം നോക്കുമ്പോൾ Gabri മിക്കവാറും ലാലേട്ടൻ്റെ അടുത്തേക്ക് ഇന്ന് എത്തിച്ചേരാനാണ് സാധ്യത. ഏതായാലും നമുക്ക് കണ്ടറിയാം. വാഴയായ ശ്രീകുമാർ ആണേലും പുറത്തു പോകുന്നതിന് കുഴപ്പമില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.